ഹലോ, അങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുമല കോവിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം കുറേ നമുക്ക് കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം കൂടുതലായിട്ട് നമ്മൾ എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അതുപോലെ തന്നെയാണ് അങ്ങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ വോയിസ് ഞാൻ കൊടുക്കുന്നത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യത്തിലൊന്ന് ക്ഷമിക്കണം. ഞങ്ങൾ ആദ്യം ഒന്ന് വഴി ഗൂഗിൾ മാപ്പ് ഒന്ന് വഴി തെറ്റിച്ചു. ഞങ്ങൾ വേറൊരു അമ്പലത്തിലാണ് ആദ്യം എത്തിയത്. പിന്നെ അവിടെ നിന്ന് വീണ്ടും ലൊക്കേഷൻ ഇട്ടാണ് ഞങ്ങൾ ഈ കറക്റ്റ് സ്പോട്ടിൽ എത്തിയത്. പിന്നെ കുറച്ച് ആൾക്കാരോടൊക്കെ വഴി ചോദിച്ചപ്പോൾ അവരെ കറക്റ്റ് പറഞ്ഞു തന്നു. അങ്ങനെ ചേട്ടൻ അപ്പോഴും പറഞ്ഞു മലമുകളിലാണ് ഈ അമ്പലം എന്ന് പറഞ്ഞു. രാവിലെ ഇൻസ്റ്റാഗ്രാം കണ്ട് ഒരു ഇഷ്ടം തോന്നി ഇറങ്ങിയതാണ് ഞാനും ചേട്ടനും കൂടെ. അങ്ങനെ നമ്മൾ താഴെ എത്തിക്കഴിയുമ്പോൾ നമ്മളൊരു 20 രൂപ പാസ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ടൂ വീലറും കാറുകളും ചെറിയ വാഹനങ്ങളൊക്കെ ഏറ്റവും ടോപ്പിൽ നമുക്ക് പാസ് എടുത്താൽ പോകാൻ പറ്റും. അതായത് വലിയ ബസ്സിലൊക്കെ വരുന്നവരാണെങ്കിൽ ഏറ്റവും താഴെയുള്ള ഗ്രൗണ്ടിൽ നിന്ന് സൈഡിലെ സ്റ്റെപ്പ് ഉണ്ട്. അതായത് നമ്മുടെ പളനിയിലെ സ്റ്റെപ്പ് കയറി പോകുന്ന പോലെ നമുക്കൊരു സ്റ്റെപ്പ് കയറി പോകണം. അത് കൂടുതലും ഈ നേർച്ചയൊക്കെ ഉള്ളവരാണ് അങ്ങനെ കയറി പോവാറ്. നമ്മൾ 20 രൂപയുടെ പാസ് എടുത്തിട്ട് നമ്മളിങ്ങനെ റൗണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 4-5 റൗണ്ടോളം ഉണ്ട്. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി വേണം ടോപ്പിലെത്താൻ. താഴെ നോക്കുമ്പോൾ കുറേ സൈഡിലായിട്ട് ഒത്തിരി മലകളാണ്. പിന്നെ നമ്മളിവിടെ എത്തുന്ന സമയം ഒരു 1 മണി 1:20 സമയമാണ്. അതുകൊണ്ട് നല്ല നമ്മൾ ഓരോ റൗണ്ട് ചുറ്റുമ്പോഴും മലമുകളിൽ എത്തുമ്പോഴും നല്ല കഠിനമായിട്ടുള്ള വെയിലാണ്.
അപ്പം നമ്മൾ ഈ ടൂ വീലറിലൂടെ ആയതുകൊണ്ട് അപ്പം നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. അങ്ങനെ കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ റൗണ്ട് ചുറ്റുകയാണ്. സൈഡിലായിട്ട് അവർ കുറേ അരളിയും കാര്യങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഓരോ ഇത് ചെല്ലുന്തോറും നല്ലതായിട്ട് കാറ്റ് കൂടുന്നുണ്ട്. അപ്പം നമ്മൾ പതിയാണ് വണ്ടിയിൽ കയറുന്നത്. കാരണം വണ്ടി നന്നായിട്ട് വെട്ടുന്നുണ്ട് കാറ്റ്, അതമ്മാതിരി കാറ്റാണ്. ദാ ഈ സൈഡിൽ കൂടാണ് താഴെയുള്ള ആൾക്കാരെല്ലാം സ്റ്റെപ്പ് കയറി വരുന്നത്. നമ്മളൊക്കെ പക്ഷേ സ്റ്റെപ്പ് കയറേണ്ട കാര്യങ്ങൾ വരത്തില്ല. നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വേണം പോകാൻ. പക്ഷെ ഓരോ ടോപ്പ് ചെല്ലുമ്പോഴും താഴോട്ട് നോക്കാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മളിങ്ങനെ റൗണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുക. ഏകദേശം ഇപ്പോൾ റൗണ്ടിങ് കഴിയാറായിട്ടുണ്ട്. കുറേ വണ്ടികളൊക്കെ സൈഡിലായിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് വണ്ടികൾ തിരിച്ചിറങ്ങുന്നുണ്ട്. ഏകദേശം നമ്മളിപ്പം എത്താറായി. ഏറ്റവും ടോപ്പിലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കാണാൻ നല്ലൊരു ഭംഗിയൊക്കെയാണ്. നമ്മളവിടെ പോയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫീലിംഗ് അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇതാണ് തിരുമല കോവിൽ തെങ്കാശി. കറക്റ്റ് ചെറിയൊരു പളനി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഞങ്ങൾക്ക് എന്തായാലും ഒരു ഭാഗ്യം കിട്ടിയായിരുന്നു. 200 രൂപ VIP pass എടുത്തിട്ട് നമുക്ക് മുരുകനെ മുഖാമുഖം കണ്ടു തൊഴായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്നു. ഞങ്ങൾ VIP pass എടുത്തു. നമ്മൾ 20 രൂപ പാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേലിയുടെ പുറത്ത് നിന്ന് മാത്രമേ നമുക്ക് തൊഴാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് 100 രൂപയുടെ VIP pass എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നടയ്ക്കുള്ളിൽ കയറി നിന്ന് മുരുകനെ അടുത്ത് നമുക്ക് കാണാം. അതേസമയം നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് നിന്നല്ലേ തൊഴുന്നത്, ഇത് നമുക്ക് ഉള്ളിൽ കയറാം. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു പൂമാല തന്നു, പ്രസാദങ്ങൾ തന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ച് കുറച്ച് നേരം അവിടെ നമ്മൾ ഇരുന്ന് സ്പെൻഡൊക്കെ ചെയ്തു. നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വഴി. ഇതുവഴിയാണ് താഴെ നിന്ന് ഒക്കെ ആൾക്കാർ കയറി വരുന്നതും ആൾക്കാർ ഇറങ്ങി പോകുന്നതും വഴിയാണ്. ഇതാണ് ഏകദേശം അമ്പലത്തിന്റെയൊക്കെ ഓരോ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ. അങ്ങനെ ചെറിയൊരു വീഡിയോ ആക്കി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിലെ പൂവൊക്കെ വെച്ച് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇതാണ് താഴെ വന്നിട്ടുള്ള വ്യൂ ആണിത്, കണ്ടോ. ഏറ്റവും ടോപ്പിലാണ് മുരുകന്റെ അമ്പലം. അങ്ങനെ വിശന്ന് വലഞ്ഞ് ഒരു 3:30ഒക്കെ ആയി ഞങ്ങൾ വന്നപ്പം. അവിടെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ബിരിയാണി കഴിച്ചു. ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു ഗെയ്സ്.